അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം.
സിനിമാ നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച ആലുവ സ്വദേശിനിക്കെതിരെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ബന്ധുവായ ഒരു യുവതിയാണ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. 16 വയസ്സുള്ളപ്പോൾ ഒരു സെക്സ് മാഫിയയ്ക്ക് വിൽക്കാൻ ഈ യുവതി ശ്രമിച്ചുവെന്നാണ് മൂവാറ്റുപുഴ സ്വദേശിനി DGPക്ക് പരാതി നൽകിയിരിക്കുന്നത്.
എനിക്കറിയില്ല.
ആ പെൺകുട്ടി നമുക്കൊപ്പം ഒരു റിപ്പോർട്ടറിനോടൊപ്പം തത്സമയം ചേരുകയാണ്. നമസ്കാരം, എന്നെ കേൾക്കാമോ?
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
10 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത് അല്ലേ?
അതെ.
ഗോപുരം കഥ പറയേ.
ഇത് നടന്നത് 2014-ലാണ്. അന്ന് എനിക്ക് 16 വയസ്സായിരുന്ന പ്രായം ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അന്ന് എൻ്റെ ലൈഫിൽ ഈ വ്യക്തി കാരണമുണ്ടായ ഒരു ട്രോമയും അതുമായിട്ട് റിലേറ്റഡുള്ള കാര്യങ്ങളും എനിക്കിന്ന് സമൂഹത്തിനോട് വിളിച്ച് പറയണമെന്ന് എനിക്ക് തോന്നലുണ്ടായി.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
കാരണം വേറൊന്നുമല്ല, ഞാനിപ്പം ഇന്നലെ ഇതൊരു ന്യൂസ് ചാനലിൽ പറഞ്ഞപ്പം എനിക്ക് അതിൻ്റെ ഇടയിൽ കുറേ കമൻസ് വന്നു. ഞാൻ ഇത്ര നാളും ഉറങ്ങിക്കിടക്കുകയായിരുന്നോ, എന്തുകൊണ്ടാണ് ഇപ്പം പറയുന്നത്, ഏതെന്തൊരു കള്ളക്കഥയാണോ കെട്ടുകഥയാണോ എന്നൊക്കെ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതെല്ലാം ഒന്ന് വ്യക്തതയോടെ നിങ്ങളോട് പറയണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നത്.
ഈ യുവതിയുമായി താങ്കൾ ഇടയ്ക്ക് കാണാറുണ്ടോ? അവരുമായി ബന്ധമുണ്ടോ ഇപ്പോഴും, ഈ അമ്മയുടെ സഹോദരിയുടെ മകളുമായി?
ഇല്ല, അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എനിക്ക് യാതൊരു ബന്ധവുമില്ല. ഞാനിപ്പം ഈ ദിവസങ്ങൾ നടക്കുന്ന വാർത്തകൾ കണ്ടിട്ടാണ് അവരുടെ മുഖം പോലും വർഷങ്ങൾക്ക് ശേഷം കാണുന്നത്.
ഞാനിപ്പോൾ പേര് തന്നെ പറയുകയാണ് മിനു, ആ പേര് പറയാം എന്നും മുഖം കാണിക്കാമെന്നും നിങ്ങൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് അതിൽ നിയമപരമായ പ്രശ്നമില്ല എന്ന് മനസ്സിലാക്കുന്നു.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
റിപ്പോർട്ടർ ആ യുവതിയുമായി ഒരു അഭിമുഖം നടത്തിയിരുന്നു. നമ്മൾ ആ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല. അത് താങ്കൾ കണ്ടിരുന്നോ? അതുമായി ബന്ധപ്പെട്ട് ഒരു നടനെതിരെ ആരോപണം ഉന്നയിക്കുകയും പൈസ ചോദിക്കുകയും ഒക്കെ ചെയ്തു എന്ന തരത്തിലുള്ള ചില വാർത്തകളൊക്കെ പ്രചരിച്ചിരുന്നു.
അത് ഞാൻ കണ്ടിരുന്നു.
ഈ വാർത്തകളൊക്കെ താങ്കൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നോ?
അതെ അതെ,
ഈ വാർത്തകളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ സമയത്ത് ആ വ്യക്തി ആരാണെന്ന് സമൂഹം അറിയണമെന്ന് തീരുമാനിക്കുകയും അതിനുവേണ്ടി ഞാൻ ഇറങ്ങി പുറപ്പെടുകയും ചെയ്തത്.
ശരി. അപ്പോൾ ഈ നടന്മാർക്കെതിരെ പരാതി നൽകിയ ഒരു യുവതിയാണ്. അവര് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും നമ്മളുടെ അടക്കമുള്ള മാധ്യമങ്ങളിലുമൊക്കെ വന്ന് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു.
ഇത്രയും വർഷം ഞാൻ കാത്തിരുന്നത്, അല്ലെങ്കിൽ എനിക്ക് ആ ഒരു ട്രോമ മാറാൻ തന്നെ ഒരു വർഷത്തിന് മേളിൽ സമയമെടുത്തു. കാരണം സ്വന്തം ഫാമിലി, സ്വന്തം സഹോദരി, സ്വന്തം മകളുടെ പ്രായമുള്ള ഒരാളെ കൊണ്ട് ഒരു സംഘത്തിന് വിൽക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ട്രോമ നമുക്ക് ഇപ്പം എനിക്ക് 26 വയസ്സ് എനിക്ക് ഞാൻ നോക്കിക്കാണുമ്പോൾ അത് അത്ര വലിയ പ്രശ്നമായിട്ട് നിങ്ങൾക്ക് തോന്നില്ല. പക്ഷേ ഇത് ഞാൻ അനുഭവിച്ചത് എൻ്റെ 16-ാം വയസ്സിലാണ്.
2014 ഞാൻ എൻ്റെ 10th കഴിഞ്ഞ് ഞാൻ എൻ്റെ വെക്കേഷൻ നിൽക്കുമായിരുന്നു. അപ്പം ആ ടൈമിൽ ഈ വ്യക്തി, പേര് പറയാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, നാളെ അത് അലിഗേഷനായിട്ട് വരുമെന്ന് എനിക്കറിയില്ല. ഈ വ്യക്തി എന്നെ വിളിച്ചു, വെക്കേഷൻ അല്ലേ ഇപ്പം
ഇല്ല, പേര് പറയേണ്ടതില്ല. കാര്യം അവരും മറ്റൊരു ലൈംഗികാരോപണം നടത്തിയിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരുടെ പേര് പറയുക സാധ്യമല്ല.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
അപ്പോൾ എന്നെ വിളിച്ചു, വെക്കേഷൻ അല്ലേ, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേരിൽ എന്നെ വിളിച്ചത്, വെക്കേഷൻ അല്ലേ, എന്തിനാ അവിടെ നിൽക്കുന്നത്, ചെന്നൈയിലേക്ക് വാ, നമുക്ക് ഒന്ന് രണ്ട് സിനിമയിൽ ഓഡിഷനൊക്കെ പോയി ട്രൈ ചെയ്യാം, സിനിമയിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല ഭാവി ഉണ്ടാവുമല്ലോ എന്നും പറഞ്ഞ് എന്നെ ചെന്നൈയിലേക്ക് വിളിച്ചു വരുത്തി. ഈ പറഞ്ഞ പോലെ സിനിമയിലേക്ക് അഭിനയിക്കാൻ പറ്റുമെങ്കിലോ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന് ആദ്യത്തെ ദിവസം വളരെ നോർമലായിട്ട് പോയി. അടുത്ത ദിവസം എന്നെ ഓഡിഷനാണെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ടുപോയി. അപ്പം എന്നെ ഒറ്റയ്ക്കാണ് കൊണ്ടുപോകുന്നത്, വേറെ പേടിക്കാനൊന്നുമില്ല, സ്വന്തം സഹോദരിയുടെ കൂടെയാണല്ലോ പോകുന്നത്. അപ്പം ഞാനും പോയി, കൂടെ പോയി.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
ഇവള് മറ്റേ കേസാ.
അപ്പോൾ ചെന്നപ്പോൾ ഒരു റൂമിൽ നാലല്ല 5-6 ആൾക്കാരുണ്ട്. അവരിങ്ങനെ നോക്കി കണ്ടു. അവർ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവർ ഞാൻ ചെന്നപ്പോൾ തന്നെ ഒരാളെന്ന് എനിക്ക് വന്ന് ഷേക്ക് ഹാൻഡ് തരുകയും എൻ്റെ മുടിയിലും മുഖത്തൊക്കെ വന്ന് തൊടുകയും എന്നെ ഷോൾഡറിൽ പിടിക്കുകയൊക്കെ ചെയ്തു.
ദൈവത്തിന്റെ ഒരേ കളികളെ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
എൻ്റെ അനുവാദം ചോദിക്കാൻ എൻ്റെ ശരീരത്വം തൊടുന്നു, മറ്റുള്ളവർ അത് കണ്ട് നോക്കി നിൽക്കുന്നു, ഇവരത് നോക്കി സന്തോഷത്തോടെ നിൽക്കുന്നു. അപ്പം ഞാൻ പ്രശ്നം ഉണ്ടാക്കി, എനിക്ക് വീട്ടിൽ പോകണം, എനിക്കിത് പറ്റുന്നില്ല, എനിക്കിത് ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി. ഈ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് അത്രയും നേരം ചിരിച്ച് നിന്ന ഒരാൾ പെട്ടെന്ന് അവരുടെ ക്യാരക്ടർ മാറി. എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടു, നീ ഇവിടെ നിൽക്കുന്നു, നിനക്ക് എന്താ കുഴപ്പം, ഞാനല്ല നിൻ്റെ കൂടെ ഉള്ളത്, നീ എന്തിനാ ഈ വെപ്രാളപ്പെടുന്നത്, നിനക്കൊന്നും പറ്റാൻ പോകുന്നില്ല എന്നുള്ള രീതിയിൽ എന്നോട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു. അപ്പം ഞാൻ കിടന്ന് അലറി വിളിച്ച് കരയാൻ തുടങ്ങി. കാരണം എനിക്കറിയില്ല, എനിക്കറിയാത്തൊരു നാട്, എനിക്കറിയാത്തൊരു ഭാഷ, എനിക്ക് ആരാണ് എൻ്റെ മുന്നിൽ നിൽക്കുന്നത് പോലും എനിക്കറിയാത്തൊരു സിറ്റുവേഷനായിരുന്നു. ഓർക്കണം, എനിക്കന്ന് എൻ്റെ പ്രായവും നിങ്ങളൊന്ന് ഓർക്കണം.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. എനിക്കൊരു പെണ്ണിനെയും പെടക്കോഴിനെയും അറിയില്ല.
ഞാൻ ഇവരോട് എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞത് പേടിക്കേണ്ട. അപ്പോഴത്തേക്കും പെട്ടെന്ന് ടോണൊക്കെ മാറി, പേടിക്കേണ്ട, നിനക്കൊന്നും വരാൻ പോകുന്നില്ല, നീ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെൻ്റെ വന്ന് ശരീരത്തിൽ വന്ന് തൊട്ടത് അല്ലെങ്കിൽ അവർ ഏത് രീതിയിലാണ് എന്നോട് പെരുമാറുന്നത് എനിക്കറിയത്തുള്ളൂ.
ഞാൻ പെട്ടു അല്ലേ?
നീ ഇപ്പോൾ 10th കഴിഞ്ഞ് നിൽക്കുമല്ലേ, നിനക്ക് നല്ലൊരു ജീവിതം വേണ്ടേ? ആൻറ്റി ഇത് ആദ്യമായിട്ടൊന്നും അല്ല, ഇതിന് മുമ്പ് ഈ പുള്ളിക്കാരിക്ക് ഒരു ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, അതല്ലാണ്ട് ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയുള്ള കുട്ടികളെയൊക്കെ ആൻറ്റി നല്ലൊരു ലൈഫിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരിപ്പോൾ ദുബായിലൊക്കെയാണ്.
മറ്റാരെക്കാളും കൂടുതൽ കസ്റ്റമേഴ്സ് ഈ ലില്ലിക്കുണ്ട്. അതിന്റെ കാരണം എന്താ? ലില്ലി കോംബോ ഓഫർ കൊടുക്കും.
അപ്പോൾ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ, നീ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ നിന്നെ ഞാൻ അങ്ങനെ കെട്ടിക്കൊണ്ട് പോകാം, നമുക്കൊക്കെ രക്ഷപ്പെടാൻ പറ്റും. അവരുടെ അടുത്ത് അവരെന്താണോ പറയുന്നത് അഡ്ജസ്റ്റ് നിന്നാൽ നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും എന്നോട് പറഞ്ഞു. എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ബഹളം വെച്ച് അവിടെ നിന്ന് ഇറങ്ങി പോരുമായിരുന്നു. അപ്പോഴത്തേക്കും പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, ഇവിടുന്ന് നീ ഞാൻ പറയുന്ന കേക്ക്.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
അല്ല, ഒരാളൊന്ന് ഷെയ്ക്ക് ഹാൻഡ് വന്ന് എനിക്ക് നോർമലായിട്ട് തോന്നി. പക്ഷേ പിന്നീട് ഒരാൾ വന്ന് ഷെയ്ക്ക് ഹാൻഡ് അല്ല, ഷെയ്ക്ക് ഹാൻഡ് തരുന്ന കൂടെ എൻ്റെ മുഖത്തും എൻ്റെ മുടിയിലും കവിളിലൊക്കെ തൊടാൻ ശ്രമിച്ചു. അപ്പം ഞാനത് തട്ടി മാറ്റി. ആ തട്ടി മാറ്റിയ സമയത്ത് ആ വ്യക്തിയാണ് പറഞ്ഞത്, ആ വ്യക്തി തമിഴിലാണ് പറഞ്ഞത്, ഓക്കെ ദാ അന്ന രീതിയിൽ അവർ സംസാരം അവർ തമ്മിൽ.
എലിവിഷം വേണ്ട, ഏൽക്കില്ല. നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
ആന്റിയാണ് എന്നോട് പറഞ്ഞത് അവർക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ. അവരല്ല എന്നോട് പറഞ്ഞത്. അവരുടെ ദേഹത്തൊന്ന് തൊട്ട് ഞാനത് തട്ടി മാറ്റി. ഞാൻ അവിടുന്ന് ഷൗട്ട് ചെയ്ത് വിഷമിച്ച് കരഞ്ഞ് ഒരുമാതിരി വിഷമിച്ച് കരയുമല്ലോ. നമ്മുടെ അവസ്ഥ നമുക്ക് എന്താ സംസാരിക്കേണ്ടത് നമുക്കറിയില്ല.
അവരുടെ മുന്നിൽ വെച്ച് ആന്റി പറഞ്ഞു, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു.
കാരണം സ്വന്തം
നല്ലൊരു പെൺകുട്ടിയാണ്, പോക്കാണ് മോനെ.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.